നമസ്കാരം, ഭവാനി കിച്ചണിലേക്ക് എല്ലാവർക്കും സ്വാഗതം. ഇന്നത്തെ എൻ്റെ റെസിപ്പി വൈകുന്നേരത്തെ ചായയോടൊപ്പം കഴിക്കാൻ പറ്റിയ ഒരു ബജിയാണ്. മുട്ട കൊണ്ട് തയ്യാറാക്കുന്ന ഒരു baji. ഇതിലേക്ക് വേണ്ടി ഞാനിവിടെ ഒരു മൂന്ന് മുട്ട പുഴുങ്ങി തോലെല്ലാം കളഞ്ഞ് വൃത്തിയാക്കി എടുത്ത് വെച്ചിട്ടുണ്ട്. ഞാൻ ഈ മുട്ട പകുതിയായി മുറിച്ചാണ് baji തയ്യാറാക്കുന്നത്. മുഴുവനോട് തയ്യാറാക്കാൻ ഇഷ്ടമുള്ളവർക്ക് അങ്ങനെയും തയ്യാറാക്കാവുന്നതാണ്. ഞാനിവിടെ ആ മുട്ടയെല്ലാം ഞാൻ പകുതിയായി പകുതിയാക്കി മുറിച്ചെടുത്തിട്ടുണ്ട്. ഇനി ഇതിലേക്ക് ഞാൻ ഒരല്പം കുരുമുളകും ഉപ്പും കൂടെ ചേർന്നൊരു പൊടിയൊന്ന് വിതറി കൊടുക്കുന്നുണ്ട്. അങ്ങനെ ചെയ്യുമ്പോൾ നമുക്കിത് baji തയ്യാറാക്കി കഴിക്കുമ്പോൾ ഒരു പ്രത്യേക സ്വാദായിരിക്കും. ആ ഉപ്പിൻ്റെയും കുരുമുളകിൻ്റെയും ആ ഒരു രുചി മുട്ടയിൽ നമുക്ക് കിട്ടും. അതിലേക്ക് വേണ്ടിയിട്ടാണ് ഒരല്പം കുരുമുളക് പൊടിയും ഉപ്പും കൂടെ ഒന്ന് പൊടിച്ച് ഒന്ന് വിതറി വെക്കുന്നുണ്ട്. ഇനി നമുക്കിതിലേക്ക് ബാറ്റർ തയ്യാറാക്കണം. സാധാരണ ബജിക്ക് തയ്യാറാക്കുന്ന അതേ രീതിയിൽ തന്നെയാണിതും. ഞാനതിലേക്ക് കടലമാവ് ഇവിടെ എടുത്ത് എടുത്ത് എടുത്തിട്ടുണ്ട്. ഇത് നിങ്ങളൊക്കെ എത്രയാണോ നിങ്ങൾ മുട്ട എടുക്കുന്നത് അതനുസരിച്ച് മാവെടുത്തുകൊള്ളുക. ഞാനിവിടെ ഒരു ഒന്നര കപ്പ് മാവെടുത്തിട്ടുണ്ട്. ഇനി ഇതിലേക്ക് ഞാനൊരല്പം കായപ്പൊടി ചേർക്കുന്നുണ്ട്. ഒരു കാൽ ടീസ്പൂണോളം കായപ്പൊടി, പിന്നെ ആവശ്യത്തിന് ഉപ്പ്, ഒരു ഒന്നര ടീസ്പൂൺ മുളക് പൊടി ചേർക്കുന്നുണ്ട്. കാശ്മീരി മുളകും സാധാരണ മുളകും കൂടെ ചേർന്നതാണ്. ഇതെല്ലാം കൂടെ നമുക്കൊന്ന് നല്ലവണ്ണം ഒന്ന് മിക്സ് ചെയ്യാം. ആ കടലമാവിൽ എല്ലായിടവും ഒന്ന് ആയി കിട്ടാനായിട്ട് ഒന്ന് ഒന്ന് നല്ലവണ്ണം ഒന്ന് മിക്സ് ചെയ്യുക. ഇനി നമുക്കിതിലേക്ക് കുറേശ്ശെയായി വെള്ളം ചേർത്ത് കൊടുത്ത് നല്ല കട്ടിക്ക് കലക്കിയെടുക്കണം. ഞാനൊരല്പം സോഡാപ്പൊടി കൂടെ ചേർക്കുന്നുണ്ട്. സോഡാപ്പൊടി കൂടെ ചേർത്ത് ഒരു അഞ്ച് മിനിറ്റ് ഒന്ന് കലക്കി വെച്ചതിന് ശേഷമാണ് ഞാൻ baji തയ്യാറാക്കുന്നത്. ഇപ്പോൾ നമ്മുടെ ബാറ്റർ ഇവിടെ റെഡി ആയിട്ടുണ്ട്. ഒരു അഞ്ച് മിനിറ്റോളം ആയി കഴിഞ്ഞു. ഈ ഒരു കട്ടിക്ക് വേണം നമുക്ക് കലക്കിയെടുക്കാനായി. ഞാനിവിടെ ഒരു ചീനച്ചട്ടി വെച്ച് വെളിച്ചെണ്ണ ഒഴിച്ചു കൊടുത്ത് ഒന്ന് ചൂടായി വന്നിട്ടുണ്ട്. നമുക്കിനി ആ മുട്ട മാവിലേക്ക് ഒന്ന് വെച്ച് കൊടുത്ത് നല്ലോണം ഇത് ഇതുപോലെ ഒന്ന്, ഇത് നമ്മൾ സാധാരണ baji ഉണ്ടാക്കുന്ന പോലെ അല്ല, കുറച്ചൊന്ന് സൂക്ഷിച്ച് വേണം ഇടാനായിട്ട്, മുട്ട ആയതുകൊണ്ടാണ്. ഞാനിപ്പോൾ ഓരോ മുട്ടയും ആ മാവിൽ മുക്കി ഇതിലേക്കൊന്ന് ചേർത്ത് എണ്ണയിലേക്ക് ഇട്ട് കൊടുക്കുന്നുണ്ട്. ഞാൻ മൂന്ന് മുട്ടയാണ് ഞാൻ ആദ്യം തയ്യാറാക്കി എടുക്കുന്നത്. ബജിയുടെ ഒരു വശം നല്ലവണ്ണം വെന്ത് കിട്ടിയിട്ടുണ്ട്. നമുക്കൊന്ന് തിരിച്ചിട്ട് കൊടുക്കാം. തീ ഒരു മീഡിയം ഫ്ലെയിമിൽ വെച്ചുകൊള്ളുക. നമ്മുടെ baji ഇവിടെ റെഡിയായിട്ടുണ്ട്. നമുക്കിതൊന്ന് ഒരു പ്ലേറ്റിലേക്ക് മാറ്റാം. നിങ്ങൾക്ക് കാണുമ്പോൾ തന്നെ അറിയില്ലേ, വളരെ വളരെ ടേസ്റ്റിയായൊരു മുട്ട ബജിയാണിത്. ഈ കാണുന്നത് പോലെ തന്നെ രുചിയാണ് കഴിക്കാനും. മുട്ട ഇഷ്ടമുള്ളവർക്ക് ഈ ഒരു baji വളരെയധികം ഇഷ്ടമായിരിക്കും. അങ്ങനെ നമ്മുടെ മുട്ട baji ആദ്യത്തെ ബാച്ച് മുട്ട baji എടുത്തു കഴിഞ്ഞു. അടുത്ത ബാച്ച് കൂടെ ഇട്ട് കൊടുക്കാം. ഇനി ഒരു മൂന്ന് മുട്ട കൂടെ ഞാൻ baji ഇടുന്നുണ്ട് ഇതിലേക്ക്.
രണ്ടാമത്തെ ബാച്ചിട്ട മുട്ട bajji റെഡിയായിട്ടുണ്ട്. നമുക്കിത് പ്ലേറ്റിലേക്ക് മാറ്റാം. ഞാൻ പറഞ്ഞല്ലോ, ഈ baji തയ്യാറാക്കാൻ നിങ്ങൾക്ക് നിങ്ങൾക്ക് അല്പം ക്രിസ്പി ആയിട്ട് കൂടെ കിട്ടണമെന്നുണ്ടെങ്കിൽ അല്പം അരിമാവ് കൂടെ ചേർത്ത് തയ്യാറാക്കാവുന്നതാണ്. ഞാനിന്നിപ്പോൾ ഇത് ചേർത്തിട്ടില്ല. അപ്പോൾ നമ്മുടെ രുചികരമായ വളരെ വളരെ ടേസ്റ്റിയായ നമ്മുടെ മുട്ട baji ഇവിടെ റെഡിയായിട്ടുണ്ട്. ഈ രീതിയിൽ നിങ്ങളെല്ലാവരും ഒന്ന് തയ്യാറാക്കി നോക്കുക. ഇഷ്ടപ്പെടുകയാണെങ്കിൽ നിങ്ങളുടെ ഫ്രണ്ട്സിനും റിലേറ്റീവ്സിനും ഒന്ന് ഷെയർ ചെയ്യുക. നിങ്ങളുടെ വിലയേറിയ കമൻസും അറിയിക്കുക. എൻ്റെ വീഡിയോ ആദ്യമായിട്ട് കാണുന്നവരുണ്ടെങ്കിൽ ഒന്ന് സബ്സ്ക്രൈബ് ചെയ്യാനും മറക്കാതിരിക്കുക. ഞാനിപ്പോൾ ഈ baji ഒന്ന് മുറിച്ച് കാണിക്കാം. ഇത് കണ്ടോ, ഇതുപോലെ വളരെ അകവും നല്ല വെന്ത് നല്ല പാകത്തിനായി കിട്ടിയിട്ടുണ്ട്. അപ്പോൾ നിങ്ങളെല്ലാവരും ഇത് തയ്യാറാക്കി നോക്കുക. വീണ്ടും ഒരു നല്ല വീഡിയോയുമായിട്ട് ഉടനെ തന്നെ കാണാം.